വീട്ടിൽ തന്നെ വിളവെടുക്കുന്ന വ്യത്യസ്തങ്ങളായ സാധനങ്ങൾ വെച്ചിട്ട് പത്ത് തരം പായസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. അതിലാദ്യം തന്നെ മത്തങ്ങ പായസമാണ്. ചെറിയൊരു കഷ്ണം മത്തങ്ങ ഉണ്ടെങ്കിൽ നല്ല കിടിലം പായസം ഉണ്ടാക്കാം നമുക്ക്. ഒരു കഷ്ണം മത്തങ്ങ ചെത്തി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിൽ വേവിച്ചെടുക്കുക.
നല്ല മുട്ടി.
വെന്ത കഷ്ണങ്ങളെ സ്പൂണ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉരുളി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ഉടച്ച് വെച്ചാൽ മത്തങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്നങ്ങോട്ട് റോസ്റ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ പശുവും പാൽ അങ്ങോട്ട് ഒഴിക്കുക. അതൊന്നങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ ശർക്കര പാനി അരിച്ച് വെച്ചാണ് അങ്ങോട്ട് ഒഴിക്കുക. ആവശ്യത്തിന് കുറുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ചുക്ക് പൊടിച്ചതും ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂൺ നെയ്യും വറുത്ത് വെച്ചാണ് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പരിപാടി കഴിഞ്ഞു. ഒരുമാതിരിപ്പെട്ട എല്ലാവരും മത്തങ്ങ പായസം കഴിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ടെക്സ്ചർ കണ്ടിട്ട് നിങ്ങൾക്ക് പ്രഥമനെന്നോ പായസം എന്നോ വിളിക്കാം. എന്തായാലും ഇത് ഫൈവ് സ്റ്റാർ കൊടുക്കാൻ പാകത്തിനുള്ള കിടിലം പായസമാണ്.